മുഖ്യമന്ത്രിക്കെതിരായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരായിട്ടും പ്രത്യേകിച്ച് വീണയ്ക്കെതിരായിട്ടും എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി, എന്തെല്ലാം തെളിവുകൾ ഇവിടെ ഉണ്ടായി, ഏതെല്ലാം ഏജൻസികൾ പരിശോധിക്കുന്നു, എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ സാധിച്ചത്? ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഏജൻസിക്ക് അവർക്കെതിരായിട്ട് ഒരു വിരലനക്കാൻ സാധിച്ചു? ഇപ്പോൾ ഉള്ള തെളിവുകൾ തന്നെ വെച്ച് അവരെ ജയിലിലടയ്ക്കാനായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. സത്യം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സുരക്ഷിതത്വമുള്ളത്? ആരാണ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക? ഇനിയിപ്പോൾ ഞാൻ തന്നെ എന്തെങ്കിലും സത്യമായിട്ട് തുറന്ന് പറഞ്ഞെന്ന് വിചാരിക്കുക, എൻ്റെ ജീവന് ആരാണ് സംരക്ഷണം നൽകുക? ജീവിക്കാൻ എല്ലാവർക്കും ആഗ്രഹമില്ല. ഇപ്പോൾ കരിമണൽ കർത്തയുടെ കേസ് തന്നെ എടുക്കും. കുഞ്ഞാലിക്കുട്ടി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, അങ്ങനെ തുടങ്ങിയ കോൺഗ്രസ്, BJP, communist നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ഈ ഭരണ സംവിധാനത്തിൽ ഇന്ന് ഇവർ പുറത്തുവിടുന്ന കാര്യങ്ങളെല്ലാം തട്ടിപ്പാണ്. വെറും പേപ്പറുകളിൽ മാത്രം ഉണ്ടാക്കിയെടുത്ത ഫേബ്രിക്കേറ്റ് ചെയ്ത 1 ലക്ഷം കോടിയാണത്. അതിൽ ഒരു രൂപ പോലും നിക്ഷേപം വന്നിട്ടില്ല.
2020 ചീഫ് കോർഡിനേറ്ററും കിറ്റക്സ് ഗ്രൂപ്പ് MDയുമായ സാബു എം ജേക്കബാണ് നമുക്കൊപ്പമുള്ളത്. സ്വാഗതം. കുന്നത്തുനാട് MLA PV ശ്രീനിജനുമായി താങ്കൾ കഴിഞ്ഞ കുറേ കാലമായി പ്രശ്നത്തിലാണ്. അതിൻ്റെ തുടർച്ചയായി താങ്കൾക്കെതിരെ ഒന്നിനു പുറകെ ഒന്നായി കേസുകൾ വരുന്നു. ആ കേസുകൾ ഇപ്പോഴും താങ്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഈ ശ്രീനിജനുമായി താങ്കൾക്ക് പ്രശ്നം എന്താണ്?
ഈ ശ്രീനിജൻ എൻ്റെ വലിയൊരു സുഹൃത്തായിരുന്നു. 10-15 വർഷക്കാലമായിട്ട് ശ്രീനിജൻ എനിക്കറിയാം. അദ്ദേഹം പലതവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് അദ്ദേഹം വന്നത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു മാസം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. അത് 2020യുടെ ഒരു സപ്പോർട്ട് വേണം, അദ്ദേഹം സ്ഥാനാർത്ഥിയാണ് എന്ന് പറയാനായിട്ടാണ് വന്നത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടന്നു, അദ്ദേഹം വിജയിച്ചു. വളരെ യാദൃച്ഛികമായിട്ടുള്ളൊരു വിജയമായിരുന്നു അത്. പാർട്ടി പ്രതീക്ഷിക്കാത്ത, ആരും പ്രതീക്ഷിക്കാത്തൊരു വിജയം. കാരണം മാധ്യമങ്ങളായിക്കോട്ടെ സർവേകളായിക്കോട്ടെ 2020 വിജയിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്താണ് ശ്രീനിജൻ വിജയിച്ചത്. അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിജയം കൈവരികയും അത് എങ്ങനെ വന്നു എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് ശ്രീനിജൻ. കാരണം ഞങ്ങൾ സംഘടനാ സംവിധാനം ഈ ഒരു പ്രദേശത്ത് മാത്രം ഉണ്ടായിരുന്നൊരു കാലത്താണ് ഈ മത്സരം നടക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ 8 നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നു. അതിനുള്ള റിസോഴ്സസ് ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും കോൺസെൻട്രേഷൻ ഈ പറയുന്ന മറ്റ് 7 നിയോജക മണ്ഡലത്തിലുമായി പോയി. അപ്പോൾ കുന്നത്തുനാട് ഒരു ഷുവർ സീറ്റായിട്ട് ഞങ്ങൾ കരുതി, ഞങ്ങളുടെ പ്രവർത്തകർ കരുതി. അതൊരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു അത്. അപ്പോൾ അങ്ങനെ സംഭവിച്ച ഒരു കയ്യബദ്ധമാണത് അന്ന് ശ്രീനിജൻ ജയിക്കാനിടയായത്. അല്ലെങ്കിൽ ഒരിക്കലും അത് ജയിക്കില്ല. അപ്പോൾ ആ ഒരു തിരിച്ചറിവ്, കാരണം ഇനിയൊരു അംഗത്തിന് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ അബദ്ധം 2020ക്ക് പറ്റില്ല എന്ന് ഏറ്റവും വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് ശ്രീനിജൻ. അതിൽ നിന്നാണ് അദ്ദേഹത്തെ ഒരു അക്രമകാരിയാക്കി, അതായത് 2020ക്കെതിരെ ഒരു പടയൊരുക്കം നടത്താനായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നയിച്ചത്. അപ്പോൾ ഒന്നൊന്നായിട്ട് അദ്ദേഹം വിചാരിച്ചു, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും, ഇനി 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 2020 എന്ന പ്രസ്ഥാനം ഉണ്ടാവരുത്. 2020 ഇല്ലാതെയാക്കണമെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണം. സാബു ജേക്കബിൻ്റെ ഫിനാൻസ് അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തിക ഉറവിടം എന്ന് പറയുന്നത് കിറ്റക്സ് കമ്പനികളാണ്. അപ്പോൾ അതില്ലാതെയാക്കണം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഒന്നൊന്നായിട്ട് കമ്പനികളുടെ റെയ്ഡും തുടർന്നുണ്ടായ കേസുകളും എവിടെയൊക്കെ അവസരം കിട്ടിയോ അവിടെയൊക്കെ എന്നെ ആക്രമിച്ചില്ലാതെയാക്കാനായിട്ടുള്ളൊരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണത്.
കഴിഞ്ഞ ദിവസം താങ്കൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. താങ്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ കേവലം ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ മകളെ അകത്താക്കുമെന്നും അതിനുള്ളൊരു ആറ്റം ബോംബ് തൻ്റെ കൈവശമുണ്ടെന്നും അങ്ങനെ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു വെല്ലുവിളി നടത്തുമ്പോൾ ഈ പുറത്തുനിന്ന് അത് കേൾക്കുന്ന ആൾക്കാർക്ക് താങ്കൾ അത് കൂടുതൽ വിശദീകരിക്കാതിരിക്കുമ്പം അതെന്തോ ഒരു ബ്ലാക്ക് മെയിലിംഗ് ആയിട്ട് തോന്നില്ലേ? പ്രത്യേകിച്ച് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് അത് സാബു എം ജേക്കബിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് നടത്തുകയാണെന്ന് ആൾക്കാർക്ക് തോന്നിയാൽ അങ്ങനെ തോന്നാൻ സാധ്യതയില്ലേ?
സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പല യൂട്യൂബേഴ്സും മീഡിയകളും അതിനെ ആ ഒരു ഭീഷണിയാണ് അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും നേടാനാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ടത്. ഇതിൽ എന്നെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് ഒന്നും നേടാനായിട്ടില്ല. കാരണം എനിക്ക് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിലപേശൽ നടത്തണമെങ്കിൽ വേറെ എന്തെല്ലാം വഴികളുണ്ട്. എനിക്കിപ്പോൾ ഒരു സീറ്റ് കിട്ടണം അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് തരാം. ഇതിൽ എൻ്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം എടുത്ത് അതിനെ നമ്മൾ നോക്കി കാണുമ്പോഴാണ് അതുപോലെ ചിന്തിക്കേണ്ടതായിട്ട് വരുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ വരാനായിട്ടുണ്ടായ കാര്യങ്ങൾ അതിന് മുമ്പ് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ, അതിന് മുമ്പും പിൻപുമുള്ള ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അതൊരു ഭീഷണിയല്ല. കാരണം ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമാണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് അതിനെ നോക്കുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണത്. അല്ലാതെ എനിക്കതിനകത്ത് അവരിലൊരു സമ്മർദ്ദം ചെലുത്തി അല്ലെങ്കിൽ CPM അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലും ഒരു കാര്യവും നേടേണ്ടതായിട്ടില്ല, അതിൻ്റെ ആവശ്യവും എനിക്കില്ല.
അതുപോലെ തന്നെ ആ ഒരു പ്രസംഗം കഴിഞ്ഞ് ഇപ്പോൾ ഒരു 4-5 ദിവസം കഴിഞ്ഞു. പക്ഷേ ഒരു CPM നേതാവ് പോലും താങ്കൾക്ക് ഒരു മറുപടിയും അക്കാര്യത്തിൽ തന്നിട്ടില്ല. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടുള്ള ഒരു സ്ഥാനത്തുനിന്നും ഒരു പ്രതികരണം പോലും ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അതിന് ഉത്തരം പറയേണ്ടത് അവരാണത്, എനിക്കെങ്ങനെ പറയാൻ സാധിക്കും?
അത്രത്തോളം വലിയൊരു ആറ്റം ബോംബാണോ സാബു എം ജേക്കബിന്റെ കയ്യിലുള്ളത്?
അല്ല, നമുക്കേ ഇപ്പം ഇവിടെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരായിട്ടും പ്രത്യേകിച്ച് വീണയ്ക്കെതിരായിട്ടും എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി, എന്തെല്ലാം തെളിവുകൾ ഇവിടെ ഉണ്ടായി, ഏതെല്ലാം ഏജൻസികൾ പരിശോധിക്കുന്നു.
ഈ പരിശോധനയൊക്കെ നടത്തിയിട്ട് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ സാധിച്ചത്? ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഏജൻസിക്ക്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവർക്കെതിരായിട്ട് ഒരു വിരലനക്കാൻ സാധിച്ചോ? ഇപ്പം നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുന്നു അതെന്താണ് എന്താണ് എന്നുള്ളത്. ഇതിന് ഞാൻ തിരിച്ചു ചോദിക്കുന്നത് അതാണ്, ഇതിന് മുൻപുണ്ടായിട്ടുള്ള തെളിവുകളിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. അവരുടെ പേരിൽ നടപടിയെടുക്കാൻ, അവരെ ജയിലിലടയ്ക്കാനായിട്ട്, ഈവൻ മുഖ്യമന്ത്രിയുടെ പേരിൽ നടപടിയെടുക്കാനായിട്ട്, മുഖ്യമന്ത്രി രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് നീങ്ങാനായിട്ടുള്ള ഒട്ടനവധി ഡോക്യുമെൻ്ററി എവിഡൻസ് പല ആളുകളും പുറത്തു കൊണ്ടുവന്നു. അതിനെപ്പറ്റി NIA അന്വേഷിക്കുന്നുണ്ട്, CBI അന്വേഷിക്കുന്നുണ്ട്, വിവിധ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായോ?
അല്ല, ആ അന്വേഷണത്തിൽ താങ്കളുടെ കയ്യിലുണ്ടെന്ന് പറയുന്ന ആ ഒരു തെളിവുണ്ടെങ്കിൽ കൂടുതൽ ബലം വരില്ലേ?
അല്ല, ഇപ്പോൾ ഉള്ള തെളിവുകൾ തന്നെ വെച്ച് അവരെ ജയിലിലടയ്ക്കാനായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ആ നടപടി എടുത്ത് കാണിക്കട്ടെ. അതെന്താ കാണിക്കാത്തത്? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അവിടെയാണ് നമ്മൾ ഈ രാഷ്ട്രീയ കൂട്ട് കച്ചവടമെന്ന് പറയുന്നത്. കാരണം ഇവരെല്ലാം ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ഒരമ്മ പെറ്റ മക്കളാണ്. പരസ്പരം സഹായിച്ച് പുറമെ ജനങ്ങളെ വിഡ്ഢികളാക്കി ആരോപണങ്ങൾ ഉന്നയിക്കും. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു അധികാരികളും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ അവരുടെ മക്കളുടെയോ പേരിൽ ഒരു നടപടികളും സ്വീകരിക്കില്ല. ഇപ്പം ലാവ്ലിൻ കേസ് എത്ര വർഷങ്ങളായി സുപ്രീം കോടതി കിടക്കുന്നതാണ്. എല്ലാവർക്കും അറിയാം എന്തുകൊണ്ട് അതിൻ്റെ വിചാരണ നടക്കുന്നില്ല. ആ വിചാരണ നടന്നാൽ കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം, രാഷ്ട്രീയക്കാർക്കും അറിയാം. ആരാണ് അതിൻ്റെ പിന്നിലുള്ളത്? അങ്ങനെ ഒരു സംവിധാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഉള്ള തെളിവുകൾ അല്ലെങ്കിൽ ആളുകൾ കൊടുത്തിരിക്കുന്ന തെളിവുകളിൽ എന്ത് നടപടി, ആ നടപടിയെടുത്ത് അതിനൊരു ഫലമുണ്ടാകുമെന്ന് തെളിയിക്കട്ടെ.
എന്നാൽ മാത്രമേ
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷേ നമുക്കെപ്പോഴും മനുഷ്യർക്കൊരു കോൺഫിഡൻസ് വരണേ എങ്ങനെയാണ്? നമ്മൾ വെറും വിഡ്ഢികളായിട്ട് കാര്യമില്ല. ഇവിടെ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് പരസ്പരം പഴിചാരിക്കൊണ്ട് ഭരണപ്രതിപക്ഷ അല്ലാത്ത കക്ഷികളെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു കൂട്ടുകളിയാണത്. ഇവർ പരസ്പരം ആരോപണം ഉന്നയിക്കും, അതൊക്കെ ഒരു രാഷ്ട്രീയ നേട്ടം, താൽക്കാലിക നേട്ടം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാവുമ്പോൾ ഒരേ മേശയ്ക്ക് ചുറ്റുമിരുന്ന് ബിരിയാണി കഴിക്കുന്നവരവർ കെട്ടിപ്പിടിച്ചിരുന്ന്. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് നീതി ഇവിടെ കിട്ടുമെന്നാണ് പറയുന്നത്? ആർക്കും നീതി കിട്ടാൻ പോകുന്നില്ല, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അപ്പം ഞാനിങ്ങനെ അതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് എന്തുണ്ടാകാൻ പോകുന്നു? വെറും ശൂന്യതയിലേക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗവൺമെൻറ്, ശക്തമായിട്ടുള്ളൊരു ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ അവരുടെ ഏജൻസികൾ ഒരു നടപടി, അതായത് ഇപ്പോൾ ഉള്ള ഡോക്യുമെൻസിൻ്റെ പേരിൽ ശ്രീ pinarayi vijayan ൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പേരിലും മക്കളുടെ പേരിലുമൊക്കെ നടപടിയെടുത്ത് അവരെ തുറങ്കലിൽ അടയ്ക്കട്ടെ.
അപ്പോൾ സാധാരണക്കാരന് വിശ്വാസം വരും, നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസം വരും, ഈ അന്വേഷണ ഏജൻസികൾ വിശ്വാസം വരും, ഈ പറയുന്ന രാഷ്ട്രീയ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിലും കേരളത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികളിലും വിശ്വാസം വരും. ഇപ്പോൾ കരിമണൽ കർത്തയുടെ കേസ് തന്നെ എടുക്കാം. PV മാത്രമല്ല അവിടെയുള്ളത്, RC ഉണ്ട്, OC ഉണ്ട്, KK ഉണ്ട്. അതായത് കുഞ്ഞാലിക്കുട്ടി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, അങ്ങനെ തുടങ്ങിയ കോൺഗ്രസ്, BJP, communist നേതാക്കന്മാരെല്ലാവരുമുണ്ട്. എന്ത് നടപടി ഉണ്ടാവുമെന്നാണ് പറയുന്നത്? ആരാരുടെ പേരിൽ നടപടിയെടുക്കും? ഏത് ഏജൻസി നടപടിയെടുക്കും? അപ്പോൾ ഇത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളനും പോലീസും കളിയാണ് ഇവിടെ നടക്കുന്നത്. ഒരു സമയത്ത് ഭരണകക്ഷി കള്ളനാവും, പ്രതിപക്ഷം പോലീസാവും. ഒരാഴ്ച കഴിയുമ്പോൾ പ്രതിപക്ഷം കള്ളനാവും, ഭരണകക്ഷി പോലീസാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം കള്ളനും പോലീസും കളിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കി വോട്ട് മേടിക്കുക, അധികാരത്തിലേറുക. അതിൽ കവിഞ്ഞ ഒന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല, കേന്ദ്രത്തിൽ നടക്കാൻ പോകുന്നില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഒരു മണിക്കൂറുള്ള പ്രസംഗം വളരെ ചെറിയൊരു ഭാഗമായിട്ടാണ് ആൾക്കാർ കേൾക്കുന്നത്, അങ്ങനെ അതുകൊണ്ടാണ് അവരങ്ങനെ വിചാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ഒരാൾക്ക് അതിന് മറ്റൊരു അർത്ഥം കൂടി വരും. എന്തെന്ന് വെച്ചാൽ ഈ sabu m jacob അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ, അതായത് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ആ വീണ വിജയനെതിരായിട്ടുള്ള തെളിവ് പുറത്തുവിടില്ല. അത് ശരിയായൊരു നടപടിയായിട്ട് തോന്നുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ വീണ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീണയ്ക്കെതിരായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു തെളിവ് സാബു എം ജേക്കബിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടുന്നതല്ലേ, ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അത് പുറത്തുവിടുന്നതല്ലേ ശരിയായ നടപടി?
ഇവിടെ ഞാൻ ഒരു ചെറിയ പാർട്ടിയുടെ അധ്യക്ഷനാണത്. ഇവിടെ ഏതാണ്ട് 27ഓളം പ്രമുഖ പാർട്ടികളുണ്ട്. ഞാൻ പറയുന്ന ചെറിയ പാർട്ടികളെ മാറ്റി നിർത്തിയാൽ വലിയ പാർട്ടികൾ തന്നെ 27ഓളം പാർട്ടികൾ ഇന്ത്യയിലുണ്ട്. ഈ നേതാക്കന്മാരെല്ലാം അവരുടെ കയ്യിലുള്ള തെളിവുകളും അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വിടുന്നുണ്ടോ? എനിക്ക് മാത്രം പറയുന്നു, ഞാൻ സാബു ജേക്കബ് പാർട്ടിയുടെ അധ്യക്ഷനാണ്, അത് പുറത്തു വിട്ടില്ലെങ്കിൽ അത് ജനങ്ങളെ വഞ്ചിക്കലല്ലേ എന്ന് പറയുന്നു.
മറ്റു പാർട്ടികളെ പോലെയല്ല 2020 ആൾ.
ഈ 67 വർഷമായിട്ട് എല്ലാ നേതാക്കന്മാരും ഒരു കാര്യവും പുറത്തു വിടുന്നില്ല. ഇനി നേതാക്കന്മാരെ വിട്, എല്ലാ ആളുകളെയും എടുക്കും നമ്മൾ. ആരാണ് സത്യം തുറന്നു പറയുന്നത്? ഇവിടുത്തെ വ്യവസായികൾ സത്യം തുറന്നു പറയുന്നുണ്ടോ? സാമൂഹ്യ പ്രവർത്തകർ സത്യം തുറന്നു പറയുന്നുണ്ടോ? എല്ലാവരും ഒരു ഭയത്തിലാണത്. ഇങ്ങനെ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സുരക്ഷിതത്വമുള്ളത്? ആരാണ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക? ഇനിയിപ്പോൾ ഞാൻ തന്നെ എന്തെങ്കിലും സത്യമായിട്ട് തുറന്നു പറഞ്ഞെന്ന് വിചാരിക്കുക, എൻ്റെ ജീവന് ആരാണ് സംരക്ഷണം നൽകുക? ഈ പറയുന്ന ആളുകൾ, മാധ്യമങ്ങൾ, സത്യം തുറന്നു വിടുക എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രതിപക്ഷ മറ്റ് നേതാക്കന്മാരെനിക്ക് സംരക്ഷണം ഏർപ്പെടുത്തുമോ? എൻ്റെ കുടുംബത്തിന് സംരക്ഷണം ഏർപ്പെടുത്തുമോ? എൻ്റെ സ്ഥാപനങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുമോ? അപ്പോൾ ജീവിക്കാൻ എല്ലാവർക്കും ആഗ്രഹമില്ലേ?
പറയാൻ വളരെ എളുപ്പമാണത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ ഇന്ന് ഇപ്പോഴത്തെ രാഷ്ട്രീയ സംവിധാനം ഇതൊരു രാഷ്ട്രീയ കൂട്ടുകച്ചവടമാണ് എല്ലാവരും കൂടിയിട്ട്. ഇപ്പോൾ കേജ്രിവാൾ വലിയ ആദർശങ്ങളിലൂന്നി രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. ഇപ്പം എന്താണ്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്നാ? ഈ പറയുന്ന AAPയും കേജ്രിവാളും മറ്റ് പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറിയിരിക്കുന്നു. ആദർശം എവിടെ പോയി? അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ എവിടെ പോയി? അപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട് എന്തും കാണിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾ അവിടെയുള്ളത്. അപ്പോൾ ഒരു ചെറിയ പാർട്ടിയുടെ ഒരു നേതാവായിട്ടുള്ള ഞാൻ എങ്ങനെ, എന്തുറപ്പിൽ, എന്ത് സുരക്ഷിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കും?
ഈ പ്രതിപക്ഷ പാർട്ടികൾ ആരെങ്കിലും താങ്കൾ ഇത് പറഞ്ഞതിന് ശേഷം താങ്കളെ സമീപിച്ചിരുന്നോ, ഇങ്ങനെയൊരു എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്?
അവർക്കതിന് ഉള്ള എന്തവകാശമുള്ളത്? കാരണം ഈ നമ്മൾ പറയില്ലേ, മടിയിൽ കനമില്ലാത്തവനാണ് ഇതൊക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. ഏത് പ്രതിപക്ഷ നേതാവിനും അങ്ങനെ ചോദിക്കാൻ പറ്റുകയെന്ന് കേരളത്തിൽ? എല്ലാവർക്കും മടിയിൽ കനമല്ല, നടക്കാൻ പാടില്ലാത്ത അത്രയും കനമുണ്ട്. പിന്നെ എങ്ങനെയാണ് അവരെന്നോട് ചോദിക്കുക? ഒരു കാലിൽ മുടന്തുള്ളവൻ രണ്ട് കാലിൽ മുടന്തുള്ളവനോട് ചോദിക്കാൻ പറ്റുമോ? ഇത് കയ്യിലും കാലിലും മുടന്തുള്ള ആളുകളാണ് ഇവിടുത്തെ പ്രതിപക്ഷവും മറ്റ് പാർട്ടികളും. പിന്നെ എങ്ങനെ അവർക്ക് എന്നോട് ചോദിക്കാൻ പറ്റുക അങ്ങനെയുള്ള കാര്യം? അല്ലെങ്കിൽ അവരഴിമതി ചെയ്യാത്തവരായിരിക്കണം, അവർ സത്യസന്ധരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരാകണം.
മുഖ്യമന്ത്രിയുമായിട്ട് താങ്കൾക്ക് വളരെ അടുത്ത ബന്ധമാണ്. മുമ്പും പലതവണ താങ്കൾ CPM-നെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാക്ക് പോലും താങ്കൾ പറഞ്ഞിരുന്നില്ല. ആ ഒരു അടുപ്പം കൊണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് ഇപ്പോൾ ആ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെയൊരു വെല്ലുവിളി എന്നല്ല, എങ്ങനെയാണെങ്കിലും അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണമോ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്?
ഞാൻ പറയുന്നല്ലോ, നമുക്ക് കൂടെ നടന്ന് രാഷ്ട്രീയം വേറെ, ബിസിനസ് വേറെ, പക്ഷെ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഞാനെന്നല്ല, എൻ്റെ കുടുംബമായിട്ട് തന്നെ വിശ്വാസവഞ്ചന കാട്ടുന്നവരല്ല ഞങ്ങൾ. ഒരാളുടെ കൂടെ നടക്കുന്നു, പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നു, അത് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് അതിൽ നിന്ന് മുതലെടുക്കുന്നത് ഒരു വിശ്വാസവഞ്ചനയാണത്. ഇപ്പോൾ ഞാൻ അന്ന് പറയാനായിട്ടുണ്ടായ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അള പൊട്ടിയാൽ ചേരയും കടിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ആ കാര്യം പറയാനിടയായിട്ടുണ്ടായ അതിന് മുൻപുള്ള 10 മിനിറ്റ് കേൾക്കണമെന്ന് പറഞ്ഞത്. അത് കേട്ടാൽ എന്തുകൊണ്ട് ഏത് സാഹചര്യത്തിൽ ഞാനത് പറഞ്ഞു എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കും. അത് ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുക, സ്ഥിരമായിട്ട് ക്രിമിനൽ കേസുകളിൽ കൊടുക്കുക, കള്ളക്കേസുകളിൽ കൊടുക്കുക, സ്ഥിരമായിട്ട് പോലീസ് വിളിച്ച് ചോദ്യം ചെയ്യുക, ഹരാസ് ചെയ്യുക, എപ്പോഴും കോടതിയെ സമീപിക്കുക, എനിക്കെൻ്റെ ബിസിനസ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, എൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് സൃഷ്ടിക്കുക, അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണത് അങ്ങനെ ഒരു കാര്യം പറയേണ്ടതായിട്ട് വന്നത്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലേക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ വലിയൊരു നിക്ഷേപ സമാഹരണ ഒക്കെ നടത്തിയിരുന്നു. അതിൽ മുൻപന്തിയിലുള്ള ആളായിരുന്നു താങ്കൾ. പക്ഷേ അന്ന് ഏകദേശം എത്ര 1 ലക്ഷം കോടിയോളം രൂപയുടെ നിക്ഷേപങ്ങൾ കേരളത്തിൽ ഉണ്ടാവുന്നൊക്കെ സർക്കാർ തലത്തിൽ പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിലേതെങ്കിലും താങ്കളുടെ അനുഭവത്തിൽ കേരളത്തിൽ നടന്നിട്ടുണ്ടോ? നിക്ഷേപം വന്നിട്ടുണ്ടോ?
ഇതിൽ ഞാൻ ഒരു വ്യക്തിബന്ധം, കുടുംബ ബന്ധം എൻ്റെ പിതാവുമായിട്ട് തുടങ്ങിയതാണ് ഈ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധം. ആ വ്യക്തിബന്ധത്തിനേക്കാൾ ഉപരി പിണറായി സർക്കാർ 2016 അധികാരത്തിൽ കയറുമ്പോൾ എല്ലാവരും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇരട്ടച്ചങ്കനെന്നാണ്. എനിക്കും തോന്നി അദ്ദേഹത്തിന് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ സാധിക്കൂ. ഞാൻ പറഞ്ഞ 16-ലെ കാര്യമാണ്, ഇപ്പോഴത്തെ കാര്യമല്ല. അപ്പോൾ എനിക്ക് സാധിക്കാത്ത ഒരു കാര്യം, കാരണം ഒരു പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സാധിക്കാൻ പറ്റാത്തൊരു കാര്യം വേറൊരു വ്യക്തിയെ കൊണ്ട് സാധിക്കുമെങ്കിൽ അതാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് 16-ൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയത്. അപ്പോൾ അദ്ദേഹത്തിൽ കൂടി എൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ, അല്ലെങ്കിൽ കേരളം ആഗ്രഹിക്കുന്ന കേരളത്തിൻ്റെ വികസനം, ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമം അദ്ദേഹത്തിൽ കൂടി നടപ്പിലാക്കാമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഞാൻ പല കാര്യങ്ങളിലും പങ്കാളിയായതും അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തതും. പല പോളിസികളും കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്തുണ്ടാക്കിയ പോളിസികളിൽ 90% എൻ്റെ ബുദ്ധിയിൽ നിന്ന് ഉപദേശിച്ചിട്ടുണ്ടായതാണത്. അതെല്ലാം എഴുതി ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. അദ്ദേഹം നടപ്പിലാക്കിയ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കൊടുത്ത ആശയങ്ങളിൽ നിന്നുണ്ടായതാണത്. അത് തന്നെയായിരുന്നു വ്യവസായ നിക്ഷേപകരുടെ കാര്യത്തിലും. എല്ലാ വ്യവസായികരെയും വിളിച്ച് അവരെ കൂട്ടിച്ചേർത്ത് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അത് മനസ്സിലാക്കി ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കുക. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 2020 ജാനുവരിയിൽ നടന്നത്. അതും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഞാൻ മാത്രമാണ്. അതിൽ നടന്ന എല്ലാ അഴിമതികളും എനിക്കറിയാവുന്നതാണ്. ഇങ്ങനെ ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുമ്പോൾ അതിൽ നിന്ന് കോടികൾ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ സംവിധാനങ്ങളും അടിച്ചു മാറ്റുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതെങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എനിക്കറിയാം. അപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷം കാലം ഈ ഭരണ സംവിധാനത്തിൻ്റെ കൂടെ ഞാൻ പ്രവർത്തിച്ചതുകൊണ്ട് എങ്ങനെ അഴിമതി നടത്താം, എങ്ങനെയാണ് അഴിമതി നടക്കുന്നത്, എങ്ങനെയാണ് ജനങ്ങളുടെ നികുതി പണം രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പോക്കറ്റിലേക്ക് പോകുന്നതെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. അങ്ങനെ ആ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റിലും വലിയ അഴിമതി നടന്നിട്ടുണ്ട്. 1 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം അവസാനം ധാരണാപത്രങ്ങൾ കാണിച്ചു, അത് പരസ്യപ്പെടുത്തി എന്നുള്ളതാണ്. അവസാന ദിവസം 1 ലക്ഷം കോടി വെറും പേപ്പറുകളിൽ മാത്രം ഉണ്ടാക്കിയെടുത്ത, ഫേബ്രിക്കേറ്റ് ചെയ്ത 1 ലക്ഷം കോടിയാണത്.
അതിൽ ഒരു രൂപ പോലും നിക്ഷേപം വന്നിട്ടില്ല. അതിൽ 3500 കോടി രൂപ കിറ്റക്സിൻ്റെയും ഈ 3500 കോടിക്ക് പുറമെ 16,500 കോടി രൂപ ഞാൻ എനിക്കറിയാവുന്ന സുഹൃത്തുക്കളെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചു കൊടുത്തതാണ്. അപ്പോൾ 1 ലക്ഷം കോടിയിൽ 20,000 കോടി രൂപ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ കൊടുത്തതാണ്. അതിലൊന്നുപോലും ഒരു രൂപ പോലും നിക്ഷേപം നടന്നില്ല. ഇത് എല്ലാം ഒരു തട്ടിപ്പാണ്. നിക്ഷേപം മാത്രമല്ല, ഈ ഭരണ സംവിധാനത്തിൽ ഇന്ന് ഇവർ പുറത്തു വിടുന്ന കാര്യങ്ങളെല്ലാം തട്ടിപ്പാണ്. അതായത് നമ്മുടെ ജനങ്ങളുടെ വിദ്യാഭ്യാസക്കുറവും അറിവ് കുറവും ചൂഷണം ചെയ്ത് അവരെ വിഡ്ഢികളാക്കി വോട്ട് മേടിക്കാനായിട്ടുള്ള ഒരു തട്ടിപ്പിൻ്റെ ഭാഗമാണിതെല്ലാം. ഒരു ഭരണകർത്താക്കൾക്ക് പോലും, ഭരിക്കുന്നവർക്ക് പോലും, ഒരു രാഷ്ട്രീയ നേതാവിന് പോലും 1% പോലും ഇവിടുത്തെ ജനങ്ങളോടോ ഈ നാടിനോടോ കടപ്പാടില്ല എന്നുള്ളതാണത്. വളരെ മെക്കാനിക്കലായിട്ട് അവർ പ്രവർത്തിക്കുന്നു, യാന്ത്രികമായിട്ട്, അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്. എല്ലാവരും സെൽഫിഷാണത്. അവർക്കെങ്ങനെ പണമുണ്ടാക്കാം, അവരുടെ കുടുംബത്തിനെങ്ങനെ പണമുണ്ടാക്കാം, അതിൽ കവിഞ്ഞ് ഒരു ഇൻട്രസ്റ്റും ഒരാൾക്കും 1% പോലുമില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഈ ഇപ്പോൾ പറഞ്ഞ ഈ 3500 കോടി ആ നിക്ഷേപമായിരുന്നല്ലോ നേരെ തെലുങ്കാനയിലേക്ക് പോയത്. അപ്പോൾ ഈ അവിടെ ഇപ്പം ആ ഒരു ബിസിനസ് സംരംഭത്തിൻ്റെ ഒരു സ്റ്റേജ് ഇപ്പം എന്താണ്? അതുപോലെ തന്നെ ഈ കേരളത്തിലെ ബിസിനസ് ആണെങ്കിലും ശരി, ഇപ്പോൾ തെലുങ്കാനയിലും ബിസിനസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ ഒരു വ്യാവസായിക അന്തരീക്ഷം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ് താങ്കൾ കരുതുന്നത്?
നമുക്ക് പകലും രാത്രിയുമല്ല, പകലും ഒരു വർഷവും പോലെയുള്ള വ്യത്യാസങ്ങളാണ് കേരളവും മറ്റു സംസ്ഥാനങ്ങളുമായിട്ട്. അതിപ്പോൾ കേരളം വിട്ട് അധികം പോകണ്ട, നമ്മുടെ അതിർത്തിയാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലേക്ക് പോയാൽ മതി. എത്രയോ കോടികളാണ്, പതിനായിരക്കണക്കിന് കോടികളാണ് ഓരോ വർഷവും നിക്ഷേപം തമിഴ്നാട്ടിലേക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് കർണാടകയിലേക്ക്, തെലുങ്കാനയിലേക്ക്, ആന്ധ്രയിലേക്ക്. ഇപ്പം ആ സ്ഥിതിയും മാറി. നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ, അതായത് യാതൊരു വിധത്തിലുള്ള ഡെവലപ്മെൻറ്റും നടക്കാതിരുന്ന നോർത്ത് ഇന്ത്യ, UP, Bihar, അതുപോലെ തന്നെ മധ്യപ്രദേശ്, ഒറീസ, ജാർഖണ്ഡ്, ഇവിടെയൊക്കെ കോടികൾ, ലക്ഷക്കണക്കിന് കോടികളുടെ നിക്ഷേപമാണ് ഒഴുകിയെത്തുന്നത്. കാരണം അവരെല്ലാം ഒരു നിക്ഷേപമില്ലാതെ, വ്യവസായമില്ലാതെ, വരുമാനമില്ലാതെ ഒരു സംസ്ഥാനത്തിനും നിലനിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഭരണകർത്താക്കളവർ. അത് ലോകമെമ്പാടും അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്തെടുത്തു കഴിഞ്ഞാലും നിക്ഷേപം കൊണ്ടുവരാനായിട്ട് നൂറുകണക്കിന് രീതിയിലുള്ള ഇൻസെൻറ്റീവുകളും പ്രോഗ്രാമുകളാണ് എല്ലാവരും കൊണ്ടുവരുന്നത്. അത് മനസ്സിലാക്കാത്ത ഒരേ ഒരു വിഡ്ഢി സംസ്ഥാനം കേരളം മാത്രമേ ഉള്ളൂ. അതിന് കമ്പാരിസൺ ഇല്ല. ഇവിടെ വ്യവസായം വളരെയല്ല, ഉള്ളത് പൊയ്ക്കൊണ്ടിരിക്കുകയാണത്. ഇനി ഒരു 20 വർഷം കൂടി കഴിയുമ്പോഴത്തേക്കും ഇവിടെ കടകളുണ്ട്, പെട്ടിക്കടകളുണ്ട്, ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണത്. പക്ഷേ അത് വിട്ടിട്ട് ഒരു മാനുഫാക്ചറിങ് ഫെസിലിറ്റി, ഒരു മാനുഫാക്ചറിങ് സംരംഭം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂടുതൽ ആളുകൾക്ക് ഇന്നത്തെ കേരളത്തിന് ആവശ്യമുള്ള രീതിയിൽ തൊഴിൽ കൊടുക്കുന്ന, യുവാക്കൾക്ക് യുവതികൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭവും കേരളത്തിൽ വളരില്ല. അതിനുദാഹരണമാണ് ഇന്ന് കേരളത്തിൽ നിന്ന് ഇതുവരെ 80 ലക്ഷം ആളുകൾ ഈ കേരളം വിട്ടു പോയിട്ടുണ്ട്, തൊഴിൽ തേടി പോയിരിക്കുന്നതാണ്. എന്തുകൊണ്ട് 80 ലക്ഷം പുറത്തേക്ക് പോയിരിക്കുന്നത്? 20 വർഷം മുമ്പ് സ്ഥിതിയല്ല അതല്ലായിരുന്നു. 2020-കളിൽ തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ളതിനൊക്കെ തൊഴിൽ തേടി കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്നതാണ്. ഇന്ന് കേരളീയർ തൊഴിൽ തേടി തമിഴ്നാട്ടിലേക്ക് പോകുന്നു, തെലങ്കാനയിലേക്ക് പോകുന്നു, കർണാടകത്തിലേക്ക് പോകുന്നു. സാബു ജേക്കബ് BJPയിലേക്ക് എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ മണിക്കൂറുകൾ കൊണ്ട് അത് ഹിറ്റാവും. 30 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നത് ഞങ്ങളുടെ അതിൽ റെക്കോർഡിലുണ്ട്.
ഈ ചെറിയ സംഭാവനയല്ല, ഈ CPM-ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സംഭാവന നൽകിയിരുന്നത് താങ്കളാണ്.
അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും വലിയൊരു തുക ഞങ്ങൾ സംഭാവന കൊടുത്തിട്ടുണ്ട്.